നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ Toxicity എന്നത് എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. Toxicity എന്നത് മലയാളത്തിൽ പറഞ്ഞാൽ വിഷത്വം അല്ലെങ്കിൽ തിന്മ സ്വഭാവം എന്നൊക്കെ പറയാം. ഒരാളുടെ ഒരു സാഹചര്യത്തിൻ്റെയോ ജീവിതത്തിൽ നെഗറ്റീവ് സ്വാധീനമുണ്ടാക്കുന്ന ഗുണങ്ങളെയോ പ്രവൃത്തികളെയോ സൂചിപ്പിക്കുന്ന ഒരു പദം കൂടിയാണിത്. ടോക്സിസിറ്റിയുടെ അർത്ഥം എന്താണ്? വിഷമുള്ള ഹാനികരമായ സ്വഭാവം എന്ന അർത്ഥം ഇതിനുണ്ട്. ഒരു ബന്ധം, സമീപനം, സംസ്കാരം, ജോലി അല്ലെങ്കിൽ വ്യക്തി മനസ്സിനും ശരീരത്തിനും ദോഷകരമായ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ പറയുന്ന ഒരു പദമാണിത്. Toxicity ഉണ്ടാക്കുന്ന പ്രധാന മേഖലകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് ചിന്തിക്കാം. ബന്ധങ്ങളിലാണ് പ്രധാനമായി ഈ വാക്ക് ഉപയോഗിക്കുന്നത്. മാനസികമായി ചൂഷണം ചെയ്യൽ, നിയന്ത്രിക്കാൻ ശ്രമിക്കൽ, സ്ഥിരം വിമർശനം കാണിക്കൽ, ഇതെല്ലാം ഇതിൽ പെടുന്നു. ജോലി സ്ഥലങ്ങളിൽ സമ്മർദ്ദം മാത്രം നൽകുന്ന, വിലമതിക്കാത്ത വളർച്ച തടയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. വിഷമകരമായ വിമർശനങ്ങൾ, തെറ്റായ വിവരങ്ങൾ, കമ്പാരിസൺ കൾച്ചർ ഇവയെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി നമുക്ക് കാണാവുന്നതാണ്. മനസ്സ് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന അവസ്ഥയിൽ അതിന് എത്തിച്ചേർക്കുന്നു. ടോക്സിക് ലക്ഷണങ്ങൾ തിരിച്ചറിയുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സ്ഥിരം നിന്ദ അല്ലെങ്കിൽ കുത്തുവാക്കുകൾ സംസാരിക്കുന്ന രീതി, കള്ളവാക്ക്, വഞ്ചന, സ്വാർത്ഥത, മാനസിക ശാരീരിക അതിക്രമം, നിന്ദാഭാവം നിറഞ്ഞ അന്തരീക്ഷം, ഇവയെല്ലാം Toxicity തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്നു. Toxicity കൈകാര്യം ചെയ്യാൻ നാം എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാം. പരിധികൾ സ്ഥാപിക്കുക, ആത്മവിശ്വാസം വളർത്തുക, സംസാരം തുറന്നു വയ്ക്കുക, നെഗറ്റീവ് സ്വാധീനം കുറയ്ക്കുക, കൗൺസിലേഴ്സ് അല്ലെങ്കിൽ വിശ്വാസമുള്ള ഒരു സുഹൃത്തിൻ്റെ സഹായം തേടുക. ഇവയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ. Toxicity ജീവിതവുമായി വളരെ ആഴത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. കാരണം അത് നമ്മുടെ മനസ്സ്, ശരീരം, ബന്ധങ്ങൾ, വളർച്ച എല്ലാത്തിനെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. വ്യക്തിഗത ബന്ധങ്ങളിൽ ഒരു ടോക്സിക് സുഹൃത്ത്, പങ്കാളി അല്ലെങ്കിൽ കുടുംബാംഗം സ്ഥിരമായി നമ്മെ താഴ്ത്തി സംസാരിക്കുകയും വിശ്വാസം തകർക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന് കരുതുക. ഇത് ആത്മവിശ്വാസം നമ്മളിൽ നഷ്ടപ്പെടുത്തുന്നു. ജോലി, ബിസിനസ് ജീവിതത്തിൽ ടോക്സിക് വർക്ക് കൾച്ചർ, സമ്മർദ്ദം, സ്ഥിരം വിമർശനം, അനീതിയുള്ള തീരുമാനങ്ങൾ, പ്രവർത്തനോത്സാഹം എന്നിവയെ നശിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. സ്വന്തം മനസ്സിൽ ടോക്സിക് സെൽഫ് ടോക്ക് തുടങ്ങുകയും എനിക്ക് ഇനി ഒന്നിനും കഴിയുകയില്ല, ഞാൻ വില കുറഞ്ഞവനാണ് എന്ന ചിന്ത വളരുകയും ചെയ്യുന്നു. അത് നമ്മുടെ വളർച്ചയെ തടയുന്നു. സോഷ്യൽ മീഡിയയിൽ കൂടി കമ്പാരിസൺ കൾച്ചറും ഹെയ്റ്റ് കമൻസും മാനസിക സമ്മർദ്ദം ഉടലെടുക്കുകയും അവ നമ്മുടെ മാനസിക ധൈര്യം കുറയ്ക്കുകയും ചെയ്യും.
Toxicity ജീവിതത്തെ ബാധിക്കുന്ന വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മാനസിക ആരോഗ്യം, ഉത്കണ്ഠ, വിഷാദം എന്നിവയ്ക്കിത് കാരണമാക്കുന്നു. ശാരീരിക ആരോഗ്യമായ ഉറക്കം കുറയുക, ശരീരവേദന, പ്രതിരോധശേഷി കുറയുക ഇവയ്ക്കെല്ലാം സാധ്യത വളരെയാണ്. ബന്ധങ്ങളുടെ ഗുണനിലവാരം, വിശ്വാസം നഷ്ടപ്പെടുക, ഒറ്റപ്പെടൽ എന്നിവ ഉണ്ടാക്കുന്നു. സ്വപ്നങ്ങൾ ഉപേക്ഷിക്കൽ, അവസരങ്ങൾ നഷ്ടപ്പെടുത്തൽ എന്നിവ കൊണ്ട് ജീവിതത്തിൻ്റെ ദിശ തന്നെ മാറിപ്പോകുന്നു. ജീവിതത്തിൽ നിന്ന് Toxicity കുറയ്ക്കാൻ നാം എന്ത് ചെയ്യണമെന്ന് ശ്രദ്ധിക്കാം. സെൽഫ് അവയർനെസ് ഉണ്ടാക്കുക, വിഷമകരമായ സ്വാധീനങ്ങളെ തിരിച്ചറിയുക. ആളുകളുടെ പെരുമാറ്റം, സ്ഥലങ്ങൾ, സാഹചര്യങ്ങൾ ഇവ എപ്പോഴും നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നവ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിയെടുക്കുക, അതിൽ നിന്നും അകലുക. മറ്റ് ബന്ധങ്ങളും ആയി ബൗണ്ടറീസ് പാലിക്കുക. സ്ഥിരം വിമർശനം, കുറ്റപ്പെടുത്തൽ, വിശ്വാസം കുറവുള്ളവർ എന്നിവരെ അകറ്റി നിർത്തുക. അറിയാതെ നാം മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്നത് വിഷം പതുക്കെ പതുക്കെ കുടിക്കുന്നത് പോലെയാണ്. ഇത് എനിക്ക് ശരിയല്ല എന്ന് പറയാൻ പഠിക്കുക. പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുമായി സമയം ചിലവിടുക. സന്തോഷം നൽകുന്ന ആളുകളെ തിരഞ്ഞെടുക്കുക. മനസ്സിനും ശരീരത്തിനും പോഷകമായ പ്രവൃത്തികളും ചെയ്ത് സെൽഫ് കെയർ നടത്തുക. ധ്യാനം, വായന, സംഗീതം, നടത്തം പോലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുക. സ്വയം നല്ല ചിന്തകൾ നിറയ്ക്കുമ്പോൾ പുറം ലോകത്തെ വിഷബാധയ്ക്ക് ശക്തമായ നേരിടാനായിട്ട് സാധിക്കും നമുക്ക്, നേരിടാൻ സാധിക്കും നമുക്ക്. വളർച്ചയുടെ വഴിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലക്ഷ്യങ്ങൾ ഫോക്കസ് ചെയ്ത് ജീവിക്കുക. Toxicity നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന കയർ പോലെയാണ്. ആ കയർ വെട്ടി സധൈര്യം മുന്നോട്ട് പോവുക. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ Toxicity എന്നത് എത്ര മാത്രം ദോഷകരമാണെന്നും അത് വ്യക്തിജീവിതത്തെയും സമൂഹത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്നും പല സന്ദർഭങ്ങളിൽ കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.